ഇനി ഞാനിവിടെ കുറച്ച് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. അത് രണ്ട് ദിവസമായി വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പം ഇന്ന് നോക്കുമ്പോൾ അത് കറക്കാൻ തുടങ്ങി. അന്ന് അവനെ അങ്ങ് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനെ ഞാൻ ചെറിയ ചെറിയ പീസാക്കി എടുക്കാൻ പോവാം. പിന്നെ ഇങ്ങനെ ചെറിയ അങ്ങനെ ഞാൻ എൻ്റെ നെല്ലിക്കയെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ഉപ്പൂടിട്ടിട്ട് ഇത് ആവിയിലാണ് പുഴുങ്ങേണ്ടത്. ആവി വെച്ചൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇത് ഓവനിലോട്ട് വെച്ചൊരു ജസ്റ്റ് ഒന്ന് സ്റ്റീ ഇതാക്കിയെടുക്കാൻ പോവാണേ. ചൂടാക്കി ഒന്ന് ഒന്ന് സോഫ്റ്റാക്കി എടുക്കാൻ പോവാം. അങ്ങനെ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, ഒരു കരിയാപ്പില കുറച്ച് ഇത്രയും എടുത്തിട്ടുണ്ട്. എപ്പോഴും വെളുത്തുള്ളി എടുക്കുമ്പോൾ ഇഞ്ചിയെക്കാട്ടി കൂടുതൽ എടുക്കുക. ഞാൻ ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഒരു കുടം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് പച്ചമുളകും. ഞാനിവിടെ ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. പാനെല്ലാം ഞാൻ ചട്ടിക്കകത്താണ് വെക്കുന്നത്. നിങ്ങൾക്ക് പാനുണ്ടെങ്കിൽ പാനിനകത്ത് വെക്കുക. അതിനകത്തോട്ട് നമ്മുടെ മസ്റ്റാർഡ് ഓയിലാണ്. എൻ്റെ മസ്റ്റാർഡ് ഓയിലാണ് ഇപ്പോൾ ഇരിപ്പുള്ളത്. ഏത് ഓയിലാണെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ബാക്കി ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ നല്ലെണ്ണയോ പിന്നെ വെളിച്ചെണ്ണയോ, അയ്യോ സോറി, വെളിച്ചെണ്ണ ഉപയോഗിക്കരുതേ. നമ്മുടെ കുക്കിംഗ് ഓയിലുണ്ടല്ലോ, അതോ ഏതാണേലും അച്ചാറിന് നല്ലതാണ്. നമ്മുടെ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുവാണേ. നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങി. അതിനകത്തോട്ട് ഞാൻ ഒരു ഒരു ശകല ഉലുവയും കൂടി ഇട്ട് കൊടുക്കുവാണേ. അതുകൂടെ പൊട്ടട്ടെ. നമ്മുടെ കടുവും ഉലുവയും പൊട്ടുന്നുണ്ട്. ഞാൻ അതിനകത്തോട്ട് ശകല കായം ഇട്ടു. ഞാൻ കായം മുഴുവൻ കായമാണ്, അത് പൊടിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരുന്നതാണ്. അതിനകത്തുനിന്ന് ഒരു ശകലം എടുത്തിനകത്തോട്ടിടുവാണേ. അപ്പോൾ അത് ഇനി അതിലോട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇടുക. നന്നായിട്ടൊന്ന് വഴറ്റിയേ. ഈ സമയത്ത് നമ്മൾ കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനെ നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. അത് അവിടെ ഇരുന്ന് വഴറ്റുന്ന സമയം കൊണ്ട് നമുക്ക് അച്ചാറിന് വേണ്ടുന്ന മസാലകൾ റെഡിയാക്കാമേ. ഞാനപ്പം കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. ഒരു നമുക്ക് എരിക്കനുസരിച്ചുള്ള മുളക് പൊടിയേ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയേ, ഒരര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ. നമ്മൾ ഓൾറെഡി ഒരു മൂന്നാല് ഉലുവ, മുഴുവൻ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി ഉലുവാപ്പൊടി എടുക്കുന്നില്ല. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വഴന്ന് പകുതിയായിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് കൊടുക്കുവാണേ. എന്നിട്ട് അതിനകത്തോട്ട് നമ്മുടെ മസാലകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കരിയാതെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി അതിൻ്റെ പച്ചമണമെല്ലാം മാറി അതിനകത്തോട്ട് വിനാഗിരിയാണേ, ഒരു ഫിഫ്റ്റി എം എൽ കാണും ഒരു വിനാഗിരി ഒഴിച്ചു കൊടുക്കുവാണേ. വിനാഗിരി ഒഴിപ്പിച്ച് നല്ലപോലെ തിളച്ച് അതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞു വരണം. അങ്ങനെ നമ്മുടെ ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിലോട്ട് എന്നാ പുഴുങ്ങി വെച്ചിരുന്നത്, ആവി കയറ്റി വെച്ചിരുന്ന നെല്ലിക്ക ഇട്ട് കൊടുക്കുവാണേ. അങ്ങനെ നമ്മുടെ നെല്ലിക്ക അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ തീ അങ്ങ് ഓഫാക്കി വെച്ചിട്ട് ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് ഞാൻ ഒരു ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. നിങ്ങൾ കായ വല്ല ചേർക്കുന്ന കായപ്പൊടിയാണെങ്കിൽ എല്ലാം ചേർത്ത് കഴിഞ്ഞ് പഞ്ചസാര ഇടുന്നതിന് മുമ്പ് കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിപ്പം ഞാൻ കായവ ചേർത്തത് കൊണ്ട് ഇനി ഞാൻ ഒന്നും ചേർക്കുന്നില്ല. ഇപ്പം നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കുക, ഇപ്പം ഉപ്പ് എരിയും നോക്കുക. എനിക്കൊരു ശകലം കൂടെ ഉപ്പ് വേണേ. അപ്പം നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡിയാണ്. ഞാനിതിനി രണ്ട് ദിവസത്തേക്ക് ഈ ചട്ടിക്കകത്ത് തന്നെ വെച്ചേക്കും, അനക്കത്തില്ലേ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുപ്പിക്കകത്തോട്ട് മാറ്റത്തുള്ളൂ. ഞാൻ മിക്കവാറും അച്ചാറൊക്കെ ഇടുമ്പോൾ ചട്ടിക്കകത്ത് തന്നെ ഇടുന്നത്, because വിനാഗിരിയൊക്കെ ചേർക്കുന്നതല്ലേ. അതുകൊണ്ട് ചട്ടിക്കകത്താകുമ്പോൾ അവിടെ ഇരുന്ന് നല്ലപോലെ അത് ഇതായി കിട്ടും. അങ്ങനെ ഞാനിനി രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് കുപ്പിക്കകത്താക്കും.
അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി വെച്ച, ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എടുത്തതാണ്. അപ്പം നമ്മുടെ അച്ചാർ നല്ല സൂപ്പർ കുട്ടപ്പനാക്കി ആയിട്ടുണ്ട്. ഇനി നമ്മളതിനെ കുപ്പിയിലേക്ക് മാറ്റാൻ പോവാണേ. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി. അത് ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ, എൻ്റെ റെസിപ്പി ട്രൈ ചെയ്യണം. നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.